ഹൈന്ദവ ശാക്തേയ വിശ്വാസ പ്രകാരം ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ 1000 വിശേഷണങ്ങൾ ഉൾക്കൊള്ളുന്ന സ്തോത്രമാണ് ലളിതാ സഹസ്രനാമം. ലളിതാ സഹസ്രനാമം കാണാപ്പാഠം പഠിക്കുകയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചൊല്ലിക്കേൾപ്പിച്ച ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഒരു കൊച്ചുമിടുക്കിയുണ്ട് വയനാട്ടുകാരി. ആ കൊച്ചുമിടുക്കിയുടെ വിശേഷങ്ങളാണ് ഇന്ന് മലനാട് ഓൺലൈൻ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്.
ഓം ശ്രീമാലാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപ ഭാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷു ഗോദണ്ഡ പഞ്ചതന്മാത്ര സായക നിരാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല ചമ്പകാശോക
വൈഗാലക്ഷ്മി ഇല്ലേ? ഹായ് വൈഗുക്കുട്ടി, എന്താ മിണ്ടാത്തെ? ഏ, ഒരു ഹായ് പറയോ? ഹായ്. അപ്പൊ വൈഗാലക്ഷ്മി ഒരുങ്ങിയിരിക്കുകയാണ് നമ്മൾ വരുന്നറിഞ്ഞിട്ട്. ചേച്ചിയുടെ പേര് പറഞ്ഞോളൂ. മോള് പറഞ്ഞിരുന്നു, എന്നാലും.
വിജിത.
വിജിത.
ശ്രീയാലക്ഷ്മി.
ശ്രീലക്ഷ്മി ചേച്ചിയാണ് അല്ലെ വൈഗക്കുട്ടിയുടെ? ഓക്കെ. അച്ഛന്റെ പേര്?
ലതീഷ്.
ലതീഷ്. എങ്ങനെയാണ് ശരിക്കും സാധാരണ ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ എന്ന് പറയുമ്പം കാർട്ടൂൺ, TV, mobile അങ്ങനെയാണ് റീൽസ് ഒക്കെ കണ്ടിട്ട്. അപ്പൊ വൈഗാലക്ഷ്മി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പത്തെ കുട്ടികള് ഈ ഭക്തി മാർഗത്തിൽ നിന്നുകൂടി ഒന്ന് മാറിപ്പോവാണ്. അപ്പം വൈകിക്ക് എങ്ങനെയാണ് ഈ ഒരു ലളിതാ സഹസ്രനാമം പഠിക്കാനും ഇത്രയും കാണാപ്പാഠം പഠിക്കാനൊക്കെ ഉള്ളൊരു പ്രചോദനം, പിന്നെ മോളെ അതിലേക്ക് എങ്ങനെയാണ് ലളിതാ സഹസ്രനാമത്തിലേക്ക് എത്തിച്ചത്?
നമ്മള് വീട്ടിലെ ആദ്യ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ അതിൽ നിന്ന് അവള് കുറച്ച് ബൈഹാർട്ട് ആക്കുന്നുണ്ടായിരുന്നു ധ്യാന ശ്ലോകവും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഡെയിലി ഇവിടുന്ന് വീട്ടിലാണെങ്കിലും ഏട്ടനും ഞാനും അമ്മയൊക്കെ ഇരുന്ന് ചൊല്ലുമായിരുന്നു. അപ്പൊ അത് മക്കൾ ഓട്ടോമാറ്റിക്കലി അത് ഗ്രാസ്പ് ചെയ്യുന്നുണ്ടാവും. അവര് നമ്മുടെ കൂടെ വന്നിരുന്നില്ലെങ്കിലും അവര് കേട്ട് പഠിക്കുന്നുണ്ടാവും.
കുഞ്ഞിലേ കേൾക്കുമ്പോ അത് മനസ്സിലുണ്ടാവും എന്നാണ് പറയുന്നത് അല്ലെ?
അതെ അതെ, ഡെയിലി കേട്ടോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അവരുടെ ഉള്ളിലുണ്ടാവും അത്. പിന്നെ നമുക്കൊരു പഠനവേദിയുണ്ട് ലളിതാമൃതം എന്ന് പറഞ്ഞ. അപ്പൊ ഞങ്ങള് ഇത് ചൊല്ലുമായിരുന്നു ആദ്യം. ലളിതാ സഹസ്രനാമം വീട്ടിൽ കുറെ വർഷങ്ങളായി ചൊല്ലുമായിരുന്നു. പക്ഷെ അതിന്റെ അർത്ഥവും ഉച്ചാരണ ശുദ്ധിയൊക്കെ പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി അങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ നമ്മൾ സെർച്ച് ചെയ്തിരുന്നു. അപ്പൊ ഏട്ടനാണ് അങ്ങനെ ലളിതാമൃതം എന്നുള്ളൊരു പഠനവേദി ഇങ്ങനെ കണ്ടിട്ട്, ഫേസ്ബുക്കിൽ കണ്ടിട്ട് അങ്ങനെ നമ്മൾ അതിനകത്ത് ജോയിൻ ചെയ്തു. ഞാനും ഏട്ടനൊക്കെ അതിനകത്ത് അന്നാണ് പഠിച്ചത്. പിന്നെ മക്കളെ ഒരു ബാച്ച് അങ്ങനെ കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളെ പഠനം കഴിഞ്ഞപ്പോഴേക്കും മക്കളുടെ ഒരു ബാച്ച് വന്നു. അപ്പൊ അതിനകത്ത് മോള് ചൊല്ലിയിരുന്ന കണ്ടിട്ട് നമ്മുടെ ആചാര്യനുണ്ട്, അഭിലാഷി പിള്ള എന്നാണ് പേര്. അദ്ദേഹം ആലപ്പുഴ ചെട്ടിക്കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസം. അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഇങ്ങനെ ഒരു ലളിതാമൃതം എന്ന് പറഞ്ഞ പഠനവേദി നയിക്കുന്നത്. ശരിക്കും ശ്രീ ലളിതാ സഹസ്രനാമ പദ പഠനവേദിയാണ് അത്. സാധാരണ ജനങ്ങളിലേക്ക് ഇതിന്റെ അർത്ഥ ഉച്ചാരണ ശുദ്ധിയോടുകൂടി എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയൊരു പഠനവേദിയാണ്.
അപ്പൊ അങ്ങനെ മക്കളെ ഗ്രൂപ്പ് തുടങ്ങിയ സമയത്ത് മോളെ രണ്ടുപേരെയും ഞാൻ അതിൽ ചേർത്തിയായിരുന്നു. അപ്പൊ മോളാണ് ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി അതിനകത്ത്, 4 വയസ്സുള്ള.
മോൾക്ക് ഇപ്പം 4 വയസ്സ് അല്ലേ?
അതെ അതെ, 4 വയസ്സ് കഴിഞ്ഞു. അപ്പൊ അവള് ചൊല്ലിയിടുന്ന കേട്ടിട്ട് ആചാര്യൻ നമ്മളെ ബന്ധപ്പെട്ടു. എങ്ങനെയാണ് ചൊല്ലുന്നത് ഒക്കെ നമ്മുടെ അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു നമുക്കിങ്ങനെ ഒരു പ്രതിഭകളെ കണ്ടെത്താന്നുള്ളതില് അങ്ങനെ പഠിപ്പിക്കാൻ പറ്റുമോന്ന് എന്നോട് ചോദിച്ചു. അങ്ങനെ മോളെ പഠിപ്പിക്കാൻ പറഞ്ഞു. മൊത്തം ഡിസംബർ ഒക്കെ ആകുമ്പോഴേക്ക് നമ്മള് കംപ്ലീറ്റ് ചെയ്തു. വീട്ടിലിരുത്തി രാവും പകലും പഠിപ്പിച്ചെടുത്തു മോളെ.
അതെ അതെ അതെ
അങ്ങനെ പഠിപ്പിച്ചപ്പോ ആചാര്യനും പറഞ്ഞു നമുക്കിങ്ങനെ റെക്കോർഡിലേക്ക് നോക്കാം, അപ്പൊ അങ്ങനെ ഒരു ഇത് കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കാൻ പറഞ്ഞു.
അതെ അതെ.
അങ്ങനെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു. അങ്ങനെ ജനുവരി ഒക്കെ ആയപ്പോഴേക്കും ജനുവരി 2-ന് നമ്മൾ അപ്ലൈ ചെയ്തു. കണ്ണൂർ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
വേറെ ആളുകൾ ഉണ്ടായിരുന്നോ? ഇല്ല.
ഇല്ല, നമ്മള് സെർച്ച്,
വേറെന്തെങ്കിലും ഇതില് അതോ മോക്ക് വേണ്ടി മാത്രമാണോ അവിടെ സംഘടിപ്പിച്ചത്?
അതെ, നമ്മള് ക്യാമറാമാൻ ഇതൊക്കെ മോക്ക് വേണ്ടി, അല്ലാതെ കോമ്പറ്റീഷൻ ആയിരുന്നില്ല.
അതെ. അല്ല.
അങ്ങനെ റെക്കോർഡ് ചെയ്ത് നമ്മൾ അയക്കുക ചെയ്തത്.
അച്ഛൻ എങ്ങനെയാണ് ഈ ഒരു പഠനവേദി യൂട്യൂബിലാന്ന് പറഞ്ഞു, പക്ഷെ അത് എത്രത്തോളം സീരിയസ് ആയി എടുത്തു, എത്രത്തോളം എങ്ങനെ കണ്ടുപിടിക്കാൻ കുറെ റിസ്ക് എടുത്തിരുന്നോ?
റെക്കോർഡ്സിലേക്ക് നമ്മൾ എത്തുന്നത് ഇവളിത് പഠിച്ച് നല്ലപോലെ ഇത് അർത്ഥോച്ചാരണത്തോടു കൂടി ഇത് ചെല്ലാൻ തുടങ്ങിയ സമയത്ത് ലളിതാമൃതത്തിൻ്റെ ഒരു ആചാര്യനുണ്ട്, അഭിലാഷ് ജി. പുള്ളി നമ്മളോട് ചോദിക്കും, പിന്നെ നമുക്ക് റെക്കോർഡ്സിലേക്ക് കൊടുത്താലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ കൂടിയാലോചിച്ച് അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയും കുട്ടി വേഗം തന്നെ പഠിക്കുകയും ചെയ്തു. അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഇവിടെ അതിന് പറ്റിയൊരു അന്തരീക്ഷം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തു. കാരണം ആ ഒരു ഭക്തിയുടെ ഒരു മാർഗത്തിലൂടെ തന്നെ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പോവുകയും അവിടെ നിന്നൊക്കെ ലളിതാ സഹസ്രനാമം ആലപിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നാമജപം നടത്തി നടത്തി അവൾക്ക് ധൈര്യമായി. അപ്പോൾ അവൾ തന്നെ 19 മിനിറ്റ് കൊണ്ടാണ് നമ്മുടെ കളരിയിൽ, ഞങ്ങൾ കളരി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൂർ വെച്ചിട്ട് കളരിയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ അത് റെക്കോർഡ് ഷൂട്ട് ചെയ്തതും. അവൾ 19 മിനിറ്റ് കൊണ്ട് തന്നെ ഒറ്റ ടേക്കിൽ തന്നെ അത് ചെയ്തു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴും തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. പിന്നീട് ഇവിടെ കേരള ഗവർണർ വന്ന സമയത്ത്, രാജേന്ദ്ര ആർലേക്കർ അവർ വന്ന സമയത്ത് ഈ അവരെ ഗസ്റ്റ് ഹൗസിലേക്ക് വിളിക്കുകയും ഗസ്റ്റ് ഹൗസിൽ നിന്ന് ആദരവ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണിത് പബ്ലിക്കിലേക്ക്, സോഷ്യൽ മീഡിയ ഉൾപ്പെടെ എല്ലാ രംഗത്തേക്ക് ഇത് വന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ആളുകൾ മനസ്സിലാക്കിയതും നമ്മളിപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലേക്കും ക്ഷണിക്കുകയും ആദരവ് തരികയും ഒക്കെ ചെയ്യുന്നുണ്ട്.
മോക്ക് എങ്ങനെയുണ്ടായിരുന്നു അനിയത്തിക്ക് ഇങ്ങനെ ഒരു റെക്കോർഡ് കിട്ടിയപ്പോ എങ്ങനെയായിരുന്നു ഒരു സന്തോഷം, അതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
വളരെ സന്തോഷമുണ്ട്. കിട്ടിയതിൽ അഭിമാനം തോന്നുന്നു.
ഇനി മോക്ക് എന്തിനേലും ട്രൈ ചെയ്യണമെന്നുണ്ടോ? റെക്കോർഡ്സ് അനിയത്തിക്ക് കിട്ടിയല്ലോ, അപ്പൊ ചേച്ചിയും കൂടെ ഒരു റെക്കോർഡ് ട്രൈ ചെയ്യോ? ചെയ്യും.
തീർച്ചയായും.
ഈ വൈഗാലക്ഷ്മിയുടെ വിശേഷം ചോദിക്കട്ടെ, അമ്മ പഠിപ്പിച്ചപ്പോ എങ്ങനെയുണ്ടായിരുന്നു? പേടിയുണ്ടായിരുന്നോ?
പറഞ്ഞോ.
ഇഷ്ടമാണോ ലളിതാ സഹസ്രനാമം ചൊല്ലാൻ?
ആ.
എന്നും ചൊല്ലുവോ?
ആ.
രാവിലെയാണോ വൈകുന്നേരമാണോ ചൊല്ലുക?
വൈകുന്നേരം.
വൈകുന്നേരം. ഒരു ശ്ലോകം ചൊല്ലിത്തരുമോ ചേച്ചിക്ക്?
ആ.
ആ, ചൊല്ലിക്കോ.
ഓം ഓം ഓം. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാ മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാബീനവക്ഷോരുഹാം.